ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറന്പിലച്ചൻ. മരിയൻ ധ്യാനം എപ്പിസോഡ് 111. ലുത്തിനിയായെക്കുറിച്ചുള്ള ധ്യാനം 24. മരിയൻ ലുത്തിനിയായിൽ വാഴ്ത്തമൊഴികൾ 21. മഹാവല്ലഭയായ കന്യക, Virgin Most Powerful. ലത്തീനിൽ Virgo Potens, Virgo Potens. ദൈവത്തിന് യാതൊന്നും അസാധ്യമല്ല. ഗബ്രിയേൽ മാലാഖ മറിയത്തോട് പറഞ്ഞതാണ് മംഗളവാർത്തയുടെ സമയത്ത്, ലൂക്കാസിന് സുവിശേഷം 1:37. ദൈവത്തിന് യാതൊന്നും അസാധ്യമല്ല. Nothing is impossible with God. മാലാഖ പറഞ്ഞതാണ് ഈ സത്യം. ദൈവത്തിൻ്റെ സത്യമാണത്. ദൈവത്തിന് യാതൊന്നും അസാധ്യമല്ല. കാരണം അവൻ സർവശക്തനാണ്. സർവശക്തൻ. ഹീബ്രുവിൽ സർവശക്തനായ ദൈവം എന്നതിന് ഉപയോഗിക്കുന്നത് El-Shaddai എന്ന വാക്കാണ്. El-Shaddai, El-Shaddai. ഈ El-Shaddai, ഏൽ എന്ന് പറഞ്ഞ ദൈവം, ഷദ്ദായ് എന്ന് പറഞ്ഞാൽ ആ വാക്കിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് പല വ്യാഖ്യാനങ്ങളുണ്ട്. കൃത്യമായൊരു നിഗമനത്തിലെത്താൻ എളുപ്പമല്ല. കാരണം ഒന്ന് പ്രാചീന ഭാഷയാണ്, പിന്നെ ഈ വാക്കിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് കൃത്യമായ ഒരു നിഗമനത്തിലെത്തുക എളുപ്പമല്ല. അതിനാൽ പല നിർദ്ദേശങ്ങളുണ്ട്. പക്ഷെ എല്ലാം ഈ El-Shaddai, സർവശക്തൻ എന്ന വാക്കിനെ മനസ്സിലാക്കാൻ സഹായിക്കുന്നതാണ്. അക്കാഡിയൻ ഭാഷയിൽ, അക്കാലത്തെ പ്രാചീന ഭാഷയാണ് അക്കാഡിയൻ. അക്കാഡിയൻ ഭാഷയിൽ ഷാദു, ഷാദു എന്ന വാക്കിന് മല, പർവ്വതം എന്നൊക്കെയാണ് അർത്ഥം. വലിയ പർവ്വതം ഇല്ലേ, ഇപ്പം നമ്മൾ സഹ്യപർവ്വതം, ഹിമാലയം, അങ്ങനെയുള്ള വലിയ പർവ്വതം, അതങ്ങനെ സാധാ നോക്കിയാൽ നീക്കാൻ പറ്റാത്തത് ഇല്ലേ, നീക്കാൻ പറ്റാത്തത്, പ്രകൃതിയ ഇങ്ങനെ ശക്തിയുള്ളത്, കാറ്റിനൊക്കെ തടഞ്ഞു നിർത്തി മഴ പെയ്യിപ്പിക്കുന്നു. അങ്ങനെയല്ലേ നമുക്ക് ഈ മൺസൂണും റിട്ടേൺ മൺസൂണും കാലവർഷവും പിന്നെ തുലാവർഷമൊക്കെ കിട്ടുന്നത് ഈ മല കാറ്റിനെ തടഞ്ഞു നിർത്തി മേഘങ്ങൾ ഇല്ലേ മഴ പെയ്യിക്കുന്നു. അപ്പോൾ ഇത് നീക്കാൻ പറ്റാത്തത്, പ്രകൃതിയ ശക്തിയുള്ളത്, കാറ്റിനെ തടഞ്ഞു നിർത്താൻ കഴിയുന്നത്, അങ്ങനെയുള്ള ധ്വനി ഈ ഷാദു എന്ന വാക്കിനുണ്ട്, പർവ്വതം എന്നർത്ഥമുള്ളത് കൊണ്ട്. അത് ദൈവത്തിന് ഉപയോഗിക്കുമ്പോൾ ദൈവം അത്ര സർവശക്തിയുള്ളവനാണ്, നീക്കാൻ കഴിയാത്തവനാണ്, എന്ത് പ്രതിബന്ധങ്ങളും തടഞ്ഞു നിർത്താനും തണുപ്പിക്കാനും കഴിയുന്നവനാണ് എന്നൊരർത്ഥം ഈ El-Shaddai എന്ന വാക്കിന് വരികയാണ്, സർവശക്തൻ എന്ന വാക്കിന് വരികയാണ്. ഇത് അക്കാഡിയൻ ഭാഷയിൽ ഷാദു എന്ന വാക്കിൻ്റെ വെളിച്ചത്തിലാണ്. ഹീബ്രു ഭാഷയിൽ ഷദ്ദായ് എന്ന വാക്കിന് സ്തനങ്ങൾ, മുലകൾ എന്നാണ് അർത്ഥം. ബ്രസ്റ്റ്, സ്ത്രീകളുടെ മുലകൾ, സ്തനങ്ങൾ. കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കുന്ന ഒരു അമ്മയെ ഇല്ലേ, അമ്മയെ ഒന്ന് സങ്കല്പിച്ചേ.
കരുതലുള്ള, പോഷിപ്പിക്കുന്ന, സംതൃപ്തി നൽകുന്ന, പിന്നെ സംരക്ഷിക്കുന്ന. അതല്ല ഒരമ്മ കുഞ്ഞിനെ സംരക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെ അമ്മ പോകും. ഇപ്പൊ ചില അമ്മമാരൊക്കെ മറിച്ച് കാമുകന്റെ കൂടെയും കാമുകരുടെ കൂടെയൊക്കെ പോകാനൊക്കെ മറിച്ച് ചെയ്യുന്നുണ്ട്. അതൊക്കെ ചെറിയ ചുരുക്കം ചില കേസുകളായിട്ട് കണ്ടാൽ മതി. പൊതുവെ അമ്മ പ്രത്യേകിച്ചും മുല കുടിക്കുന്ന കുഞ്ഞിനെ സംരക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകുന്ന ഒരമ്മ, ആ അമ്മയുടെ സ്നേഹമാണ്, കരുതലാണ് അവളുടെ ശക്തി. കുഞ്ഞ് ഇതിൽ എന്ത് പ്രശ്നം വന്നാലും കുഞ്ഞ് അള്ളിപ്പിടിക്കുന്നത് അമ്മയാണ്. കുഞ്ഞിന് എല്ലാ തരത്തിലും സംരക്ഷണം അമ്മയാണ്. അപ്പോൾ ഈ മുല കുടിക്കുന്ന കുഞ്ഞിന് അമ്മ എങ്ങനെയാണോ പോഷിപ്പിക്കുന്നത്, കരുതലോടെ പരിചരിക്കുന്നത്, സംതൃപ്തി നൽകുന്നത്, സംരക്ഷിക്കുന്നത്, അതെല്ലാം ദൈവത്തിന് അപ്ലൈ ചെയ്യാണ്. നമ്മളെ കരുതലോടെ നോക്കുന്ന, പോഷിപ്പിക്കുന്ന, തൃപ്തി നൽകുന്ന, സംരക്ഷിക്കുന്ന, സംരക്ഷിക്കാൻ വേണ്ടി, രക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകുന്ന ദൈവം, അതാണ് El-Shaddai. അപ്പൊ അങ്ങനെ ഒരു അർത്ഥമുണ്ട്, സ്നേഹത്തിന്റെ ശക്തി. മറ്റൊരു വാക്കാണ്, ഹീബ്രു വാക്കാണ് ഷദാദ്. ഷദാദ് ആ വാക്കിന് കീഴടക്കുക എന്നും നശിപ്പിക്കുക എന്നും അർത്ഥമുണ്ട്. അതായത് എന്തും കീഴടക്കാനും വേണമെങ്കിൽ നശിപ്പിക്കാനും സർവശക്തിയുള്ള ദൈവം, അതാണ് ഷദാദ് എന്ന വാക്കിൽ. എന്തിനും നശിപ്പിക്കാനും കീഴടക്കാനും ദൈവത്തിന് കഴിയും. ആ ഒരു അർത്ഥമുണ്ട്. ഈ ഷ ദായ്, ഇങ്ങനെ രണ്ട് വാക്കുകൾ, ഷ ദായ്, El-Shaddai എന്നാണല്ലോ, ഷ പ്ലസ് ദായ്, അതിന് എന്തിനും പോന്നവൻ എന്നർത്ഥമുണ്ട്. എന്തിനും പോന്നവൻ, എന്തിനും മതിയായവൻ. കുറച്ചുകൂടി ആക്ഷരികമായി പറഞ്ഞാൽ വേണ്ടതിലും അധികമുള്ളവൻ, വേണ്ടതിലും അധികമുള്ളവൻ. അതായത് ദൈവത്തിന് പരിമിതികളില്ല, അവന് ശക്തിക്ക് അതിർത്തികളോ അതിർവരമ്പുകളോ പരിധികളോ ഒന്നും ഇല്ല. എല്ലാ തരത്തിലും അവൻ മഹാവല്ലഭനാണ്, മോസ്റ്റ് പവർഫുൾ, അതിശക്തനാണ്. ഈ വല്ലഭൻ എന്ന് പറഞ്ഞാൽ പവർഫുൾ, ശക്തൻ, അതിശക്തൻ. അങ്ങനെ സർവശക്തനായ ദൈവത്തിന്റെ പുത്രനായ മിശിഹായും മഹാവല്ലഭനാണ്. കാരണം എന്താണ്? സർവശക്തനായ ദൈവം ചെയ്യുന്നതെല്ലാം പുത്രനും അതുപോലെ ചെയ്യുന്നു. യോഹന്നാൻ 5:19. ദൈവപിതാവ് ചെയ്യുന്നതെല്ലാം പുത്രനും അതുപോലെ ചെയ്യുന്നു. യോഹന്നാൻ 5:19. ഞാനും പിതാവും ഒന്നാണ്. യോഹന്നാൻ 10:30. പിതാവ് എന്ന നിലയിൽ അവൻ എന്നേക്കാൾ വലിയവനാണ്, പക്ഷെ ഞാനും പിതാവും ഒന്നാണ്. ഇതാണ് കർത്താവ് പറയുന്നത്. അപ്പോൾ മഹാവല്ലഭനായ സർവശക്തനായ ദൈവം തമ്പുരാൻ, അവൻ്റെ പുത്രനായ മഹാവല്ലഭനായ പുത്രൻ തമ്പുരാൻ ഈശോ മിശിഹ. ഈ ഈശോ മിശിഹ എന്ന് പറയുന്ന ദൈവം തന്നെയായ പുത്രനെ ഗർഭം ധരിച്ച് പ്രസവിച്ച അമ്മയാണ് മറിയം. അതിനാൽ സർവവല്ലഭനായ സർവശക്തനായ ദൈവം തന്നെയായ പുത്രന്റെ അമ്മ എന്നാണ് മഹാവല്ലഭിയായ മറിയം എന്ന ആ വാഴ്ത്തുമൊഴിയുടെ ഒന്നാമത്തെ അർത്ഥം.
എന്ന് വെച്ചാൽ ഒന്നാമത്തെ അർത്ഥം. രണ്ടാമത്തെ അർത്ഥം എന്ന് പറയുന്നത്, അപ്പം നമ്മൾ ദൈവവാഹക, തേയത്തോക്കോസ്, ദൈവമാതാവ്, രക്ഷകന്റെ അമ്മ, മിശിഹായുടെ അമ്മ എന്നൊക്കെ പറഞ്ഞാൽ അതേ അർത്ഥത്തിൽ തന്നെയാണ് ഈ അർത്ഥം വരുന്നത്. രണ്ടാമതൊരർത്ഥം പറഞ്ഞാൽ മറിയത്തിനും ഒരു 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 സർവശക്തിയുണ്ട്. ദൈവത്തിന്റെ സർവശക്തി പോലത്തെ സർവശക്തിയല്ല, ഒരു അമ്മയുടെ കരുതലിന്റെ ശക്തി പറഞ്ഞില്ലേ, ഈ അമ്മയുടെ സ്നേഹത്തിന്റെ ശക്തി പറഞ്ഞല്ലോ, അതുപോലൊരു സർവശക്തി മറിയത്തിനുണ്ട്. അതുകൊണ്ടാണ് മഹാവല്ലഭയായ, മഹാവല്ലഭന്റെ അമ്മ എന്ന നിലയിൽ അവൾ മഹാവല്ലഭയാണ്, വല്ലഭയ കന്യകയാണ്. അതുകൂടാതെ മറിയത്തിനും ഈ സർവശക്തിയിൽ, ദൈവത്തിന്റെ സർവശക്തിയിൽ ഒരു പങ്കുണ്ട്, ഒരു റോളുണ്ട്. കാരണം മറിയത്തിന്റെ പുത്രൻ, ദൈവം തന്നെയായ പുത്രൻ സ്വഭാവത്തിലെ സർവശക്തനാണെങ്കിൽ മറിയം ദൈവകൃപയാൽ സർവശക്തയാണ്. ദൈവകൃപയിൽ സൃഷ്ടിക്കപ്പെട്ടവളും ദൈവകൃപ ഒരിക്കലും നഷ്ടപ്പെടുത്താതെ വളർന്നവളും ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റിയവളുമായ അവള് ഈ യേശുക്രിസ്തുവിന്റെ നിർവചനപ്രകാരം തന്നെ യുഗാന്ത കുടുംബത്തിലെ ഒന്നാമത്തെ അംഗമാണ്. ദൈവത്തെ ഇല്ലേ, ദൈവത്തിന്റെ വചനം കേട്ട് അത് പാലിക്കുന്നവരുടെ കുടുംബത്തെയാണ് യുഗാന്ത കുടുംബം എന്ന് പറയണേ. അതായത് കർത്താവിന്റെ തിരുവുത്ഥാനം മുതൽ സ്വർഗാരോഹണം മുതൽ ദ്വിതീയാഗമനം വരെ നിൽക്കുന്ന സഭയെയാണ് ഈ യുഗാന്ത കുടുംബം എന്ന് പറയണേ. ആ കുടുംബത്തിലെ ആദ്യത്തെ അംഗമാണ് മറിയം. യേശുവിന്റെ തന്നെ നിർവചനപ്രകാരം ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരൻ, ആരാണ് എൻ്റെ സഹോദരിമാര്, എൻ്റെ പിതാവിന് ഇഷ്ടം നിർവഹിക്കുന്നവൻ ആരോ അവര്. അത് മറിയത്തിനാണ് ഏറ്റവും ചേരുക. കാരണം കർത്താവ് അരുളി ചെയ്ത വചനങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ച ഭാഗ്യവതിയാണ് മറിയമെന്ന് എലിസബത്ത് പറയുന്നുണ്ട് ലൂക്കാസിന്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിൽ. ചുരുക്കത്തിൽ ഈശോ നിർവചിച്ച യുഗാന്ത കുടുംബത്തിലെ ഒന്നാമത്തെ അംഗമാണ് മറിയം, ഈശോയുടെ തന്നെ നിർവചന പ്രകാരം. അതിനാൽ ദൈവകൃപയിൽ സൃഷ്ടിക്കപ്പെട്ടവളും ഒരിക്കലും ദൈവകൃപ നഷ്ടപ്പെടുത്താത്തവളും ദൈവപിതാവിന്റെ വചനങ്ങൾ കേട്ട് അത് പാലിച്ച് യേശുവിന്റെ ആധ്യാത്മിക അമ്മയായവളുമായ മറിയം സർവവല്ലഭയാണ്. ഈ അവളുടെ മകനായ മിശിഹ സ്വഭാവത്താലെ മഹാവല്ലഭനാണ്. മറിയമാകട്ടെ ദൈവകൃപയുടെ ആധിക്യം നിമിത്തം മഹാവല്ലഭിയാണ്. സ്വഭാവത്തിലെ വല്ലഭനായ ദൈവം തന്നെ ഗബ്രിയേൽ മാലാഖയെ മറിയത്തിന്റെ അടുക്കലേക്ക് അയച്ചു. എന്തിനത്? അപ്പൊ ഇതിന് മൂന്നാമത്തെ ധ്വനിയാണ് ഞാൻ പറയാൻ വരുന്നത്. സർവശക്തനായ ദൈവത്തിന് യാതൊന്നും അസാധ്യമല്ലെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മനുഷ്യനാകാൻ ദൈവത്തിന് യാതൊന്നും അസാധ്യമല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഗബ്രിയേൽ മാലാഖയെ മറിയത്തിന്റെ അടുക്കൽ അയച്ചേ? ദൈവത്തിനൊന്നും അസാധ്യമല്ലല്ലോ. അപ്പോൾ ദൈവം മനുഷ്യനായി ഇങ്ങ് പോന്നാ പോരായിരുന്നോ? അവിടുന്ന് ഒരു റോക്കറ്റ് എടുത്ത് ഇങ്ങോട്ട് പോന്നാ പോരായിരുന്നോ? പോരാ. മനുഷ്യന്റെ ലോകത്തേക്ക് മനുഷ്യരുടെ പ്രതിനിധിയായ മറിയത്തിന്റെ സമ്മതം വേണം. അപ്പൊ ദൈവത്തിനൊന്നും അസാധ്യമല്ലെന്ന് പറഞ്ഞിട്ട് അതിനൊരു ഒരു ഒരു ചെറിയ ഒരു ഭേദഗതി കൽപ്പിച്ചിരിക്കുകയാണ് ഗബ്രിയേൽ മാലാഖയെ മറിയത്തിന്റെ അടുക്കലേക്ക് അയക്കുമ്പോൾ.
അതായത് മറിയത്തിന്റെ സമ്മതമില്ലാതെ ഈ പുതിയ മനുഷ്യവംശത്തിന്റെ ആദ്യത്തെ അംഗം അത് മറിയമാണ്. നവീകരിക്കപ്പെടുന്ന രക്ഷിക്കപ്പെടുന്ന കുടുംബത്തിലെ ആദ്യത്തെ അംഗം. അവളുടെ അനുവാദമില്ലാതെ മനുഷ്യന്റെ ലോകത്തേക്ക് വരാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. അവൻ സർവശക്തനാണെങ്കിലും അവൻ വരാൻ ആഗ്രഹിക്കുന്നത് ഈ സർവവല്ലഭിയായ മറിയത്തിന്റെ സമ്മതത്തോടു കൂടെയാണ്. എന്ന് വെച്ചാൽ ദൈവത്തിന്റെ സർവശക്തി, ഈ മഹാവല്ലഭത്വം മറിയത്തിന്റെ സ്വാതന്ത്ര്യവുമായിട്ട് കൂട്ടിപ്പിണഞ്ഞ് കിടക്കുന്നു. മറിയം സമ്മതിക്കണം. ദൈവത്തിന്റെ സർവശക്തി, മഹാവല്ലഭത്വം മഹാവല്ലഭിയായ മറിയത്തിന്റെ അനുസരണമായി കൂട്ടിക്കെട്ടിയിരിക്കുകയാണ്. മറിയത്തിന്റെ അനുസരണമുണ്ടെങ്കിലേ, അനുസരണത്തിന്റെ കവാടം തുറന്നു കൊടുത്താലേ, വിശ്വാസത്തിന്റെ കവാടം തുറന്നു കൊടുത്താലേ ദൈവം ഭൂമിയിലേക്ക് മനുഷ്യനായി വരൂ. അപ്പൊ ദൈവത്തിന്റെ സർവശക്തി, മഹാവല്ലഭത്വം മറിയത്തിന്റെ അനുസരണമായി കൂട്ടിക്കെട്ടിയിരിക്കുകയാണ്. ഇത് ഇന്ന് നമുക്ക് വളരെ പ്രസക്തമായ ഒരു കാര്യം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുക. ഇന്ന് ദൈവം മാലാഖയെ അയക്കുന്നത് നമ്മുടെ മുമ്പിലേക്കാണ്. എന്തിനാ? നമ്മുടെ അനുസരണം. നമ്മുടെ അനുസരണം ചോദിക്കുക. എന്തിന്? ഈ ലോകത്തെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. അത് മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ അവനോട് സഹകരിക്കണം. നമ്മുടെ അനുസരണം ദൈവം ആഗ്രഹിക്കുന്നു. എങ്കിലേ അവന് ലോകത്തെക്കുറിച്ചുള്ള പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. അപ്പൊ ദൈവം സർവശക്തനാണെങ്കിലും അവൻ അവൻ്റെ മാലാഖയെ അയച്ച് ആ മാലാഖ നമ്മുടെ മുമ്പിൽ മുട്ടുകുത്തുകയാണ്. എന്തിനെന്നറിയോ? നമ്മുടെ അനുസരണം ചോദിക്കാൻ. അപ്പോൾ ദൈവത്തിൻ്റെ സർവശക്തി, ദൈവത്തിൻ്റെ സർവവല്ലഭത്വം നമ്മുടെ സമ്മതവുമായി, അനുസരണവുമായി, നമ്മുടെ അനുസരണം, നമ്മുടെ സമ്മതം, കൺസെന്റ്, അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുക. ദൈവം ഏകഛത്രാധിപതിയല്ല. നമ്മുടെ കൂടി സഹകരണത്തോടെ, നമ്മുടെ അനുസരണത്തോടെയാണ് അവൻ അവൻ്റെ പദ്ധതി ഈ ലോകത്തിൽ പൂർത്തിയാക്കുക. അപ്പോൾ മഹാവല്ലഭിയായ കന്യക എന്ന് മറിയത്തെക്കൂടി പറയുമ്പോൾ ആ മഹാവല്ലഭിയായ കന്യകയായ മറിയം, ഇതാ ഞാൻ ദാസിയാണ്, ദൈവത്തിൻ്റെ അടിമയാണ്, നിന്റെ വചനബലിൽ സംഭവിക്കട്ടെന്ന് പറഞ്ഞിട്ട് അവള് ദൈവത്തിന് സമ്മതം കൊടുത്തു. ആ അമ്മയുടെ മക്കളാണ് നമ്മൾ. നമ്മൾ എത്ര വലിയവരാണെങ്കിലും നമ്മൾ ദൈവത്തിന്റെ ദാസനാണ്, ദാസിയാണ്, അടിമയാണ്. നിന്റെ വചനം പോലെ എന്നിൽ സംഭവിക്കട്ടെ, നിന്റെ പദ്ധതി പോലെ എന്നിൽ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മുടെ അനുസരണം കൊടുക്കുമ്പോൾ ഈ ലോകത്തെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി നമ്മിലൂടെ അവൻ പൂർത്തിയാക്കും. അത് ചെറിയ കാര്യമല്ലല്ലോ. അങ്ങനെ മറിയത്തിന്റെ മക്കളായി നമ്മൾ തീരും. ഇത് ഈ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ മറിയത്തിന് നമുക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനങ്ങളിൽ ഒന്ന് മറിയത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ ലോകത്തോട് പ്രഖ്യാപിക്കുക. മറിയത്തെക്കുറിച്ചുള്ള രഹസ്യം അറിഞ്ഞാൽ ദൈവത്തെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ അറിയാൻ കുറച്ചുകൂടി എളുപ്പമുണ്ട്. ഇതുകൊണ്ടാണ് മറിയത്തിലൂടെ പിതാവിങ്കിലേക്ക് എന്നൊക്കെ നമ്മൾ പറയുന്നതിൻ്റെ കാരണം അതാണ്. ഇത് ബൈബിളിന്റെ വെളിച്ചത്തിലാണ്. അതിനാൽ ഞാൻ വീണ്ടും ആവശ്യപ്പെടുകയാണ്, തിരുവചന ജപമാല എന്ന പുസ്തകം വാങ്ങിച്ച് വായിച്ച് പ്രാർത്ഥിച്ച് പഠിച്ച് അത് പ്രചരിപ്പിക്കുക. മറിയത്തിന് നമ്മൾ കൊടുക്കുന്ന സ്നേഹത്തിന്റെ ഏറ്റവും നല്ല സമ്മാനം ഇതായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.